പാർട്ടി മാറുന്നത് അത്ര വലിയ പ്രത്യേകതയൊന്നുമില്ല, അതിലത്ര വെറൈറ്റി ഒന്നുമില്ല അല്ലേ? പക്ഷേ മണിക്കൂറുകൾ കൊണ്ട് BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കും കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കും എത്തിയാലോ, അത് കുറച്ച് വ്യത്യസ്തമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP മുൻ കൗൺസിലർ വിജയലക്ഷ്മിയാണ് ഒറ്റ രാത്രി കൊണ്ട് 2 തവണ പാർട്ടി മാറിയത്. ആദരിക്കാൻ വിളിച്ചു വരുത്തി ഷാൾ അണിയിച്ചതാണെന്ന് BJPയും ഭീഷണിയിൽ തിരിച്ചു പോയതാണെന്ന് കോൺഗ്രസും പറയും.
കോൺഗ്രസിൽ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇത് നമ്മുടെ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമായ മുമ്പ് കോർപ്പറേഷനിലൊക്കെ കൗൺസിലറായിരുന്ന വിജയലക്ഷ്മി ചേച്ചിയല്ലേ? ചേച്ചി ഇപ്പോൾ കോൺഗ്രസ് ആയോ?
ഡോക്ടർ വിജയലക്ഷ്മിയെ ആദരിക്കാനെന്ന് പറഞ്ഞ് വിളിച്ച് DCC ഓഫീസിൽ കോൺഗ്രസിൽ ചേർന്നത് ഒരു വ്യാജ വാർത്തയുണ്ടാക്കിയ കോൺഗ്രസിന് തിരിച്ചടി നൽകിക്കൊണ്ട്
BJPന്റെ ജില്ലാ പ്രസിഡന്റ് കരമന ജയേട്ടൻ പറയുന്നത് ചേച്ചിനെ ആദരിക്കാന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി പറ്റിച്ചെന്നാണല്ലോ. സത്യത്തിൽ ഇപ്പൊ ചേച്ചി BJP ആണോ അതോ കോൺഗ്രസ് ആണോ?
ഞാൻ പണ്ട് പോലെ BJP കോൺഗ്രസിൻ്റെ ഫാമിലിയിലുള്ളതാണ്. എല്ലാവരും എനിക്ക് വേണ്ടപ്പെട്ടവരാണ്.
എൻ്റെ ചേച്ചി ഒന്നുകിൽ BJP അല്ലെങ്കിൽ കോൺഗ്രസ്, ഏതെങ്കിലും ഒന്നിലങ്ങ് ഉറച്ചു നിൽക്കാൻ പറ്റുമോ? ഇപ്പൊ BJPയിലേക്ക് തിരിച്ചു വന്നു, ഇനിയിപ്പോ നാളെ തിരിച്ച് കോൺഗ്രസിലേക്ക് തന്നെ പോവോ? എന്തോന്നിത്? മിനിഞ്ഞാന്ന് വരെ BJPയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് വിജയലക്ഷ്മി. ഇന്നലെ Thiruvananthapuram DCC ഓഫീസിൽ വന്നു. K മുരളീധരനും പ്രസിഡന്റ് N ശക്തനും ഷാൾ അണിയിച്ച് കോൺഗ്രസ് ആക്കി. അപ്പോൾ ചേച്ചി പറഞ്ഞത് ഞാൻ കോൺഗ്രസ് ആയി എന്ന്.
കോൺഗ്രസിൽ സജീവമായിട്ട് പ്രവർത്തിക്കാനായിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ സജീവമായിട്ട് ഇറങ്ങുക തന്നെ ചെയ്യുന്നുണ്ട്.
കേട്ടത് മാറിപ്പോയതൊന്നും ആയിരിക്കില്ലല്ലോ അല്ലേ? കോൺഗ്രസ് തന്നെയല്ലേ ഈ പറഞ്ഞത്? ഈ ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ BJPയിലേക്ക് തന്നെ തിരിച്ചു പോകുമെന്ന് സ്വകാര്യം വല്ലതും പറഞ്ഞോ ആവോ? പിറ്റേ ദിവസം ദേ ആള് BJP വേദിയിൽ. സത്യത്തിലിപ്പോൾ ചേച്ചി കോൺഗ്രസ് ആണോ അതോ BJP ആണോ? മൊത്തത്തിലൊരു കൺഫ്യൂഷൻ. എന്നാൽ BJP ജില്ലാ പ്രസിഡന്റ് കരമന ജയന് ഒരു കൺഫ്യൂഷനുമില്ല. ആദരിക്കാൻ വിളിച്ചു കൊണ്ടുപോയി കോൺഗ്രസ് ആക്കിയാൽ 100 രൂപയുടെ ഷാൾ നഷ്ടം, അത്രമാത്രം.
BJPയുടെ സജീവ പ്രവർത്തകയായി പൂജപ്പുര രാജലക്ഷ്മിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട്.
എന്ത് പറ്റി വിജയലക്ഷ്മി ചേച്ചി, എന്താ ഇപ്പോൾ ഉണ്ടായേ എന്ന് ചോദിച്ച ചേച്ചി ഇങ്ങനെ മറുപടി പറയും.
ഞാൻ ഒരു പാർട്ടിയിൽ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാവർക്കും എനിക്ക് വേണ്ടുന്നതാണ്, അല്ലാതെ ഞാൻ എൻ്റെ പാർട്ടി BJP തന്നെയാണ്.
എന്തൊക്കെയായാലും ഒറ്റ ദിവസം കൊണ്ട് പാർട്ടിയിൽ നിന്ന് പോയി വേറൊരു പാർട്ടിയിൽ ചേർന്ന് തിരിച്ചു വീണ്ടും പാർട്ടിയിലേക്ക് വന്ന വിജയലക്ഷ്മി ചേച്ചി സ്റ്റാറാണ്. സോറി, സൈൻ ഓഫ് പറയണമെങ്കിലേ നാളെ രാവിലെ വരെ ഒന്ന് കാത്തിരിക്കണം. അഥവാ വേറെ പാർട്ടിയിലേക്കോ മറ്റോ. Reporter Arjun Kalyan in reporter, Thiruvananthapuram.
അതെന്തായാലും കലക്കിയല്ലേ? കൂടുമാറ്റം എന്നൊക്കെ പറഞ്ഞാൽ ഇതെന്തൊരു കൂടുമാറ്റമാണ്.